മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ കേട്ടിട്ടില്ലേ? മഹാനവറുകൾ മക്കയിൽ വെച്ച് ഒരാളുടെ അടുക്കൽ തൻ്റെ കിണ്ടി പണയം വെച്ചു. അങ്ങനെ അത് തിരിച്ചെടുക്കാൻ ചെന്ന സമയത്ത് അദ്ദേഹം പണക്കിഴി കൊടുത്ത് തൻ്റെ കിണ്ടി നോക്കുന്ന സമയം സഹോദരൻ മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കിലേക്ക് രണ്ട് കിണ്ടി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതിൽ ഏതാണ് നിങ്ങളുടെ കിണ്ടി, അത് നിങ്ങൾ എടുത്തോളൂ എന്ന്. രണ്ടും ഒരുപോലെയുണ്ട്, സമമാണ്. മഹാനായ ഇമാം ഹംബൽ റളിയല്ലാഹു അൻഹുവിന് അത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല തൻ്റെ കിണ്ടി ഏതെന്ന്. കുറച്ചു നേരം സസൂക്ഷ്മം വീക്ഷിച്ചു നോക്കി. അപ്പോൾ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു തിരിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റെ കിണ്ടി ഏതെന്ന് എനിക്ക് തിരിച്ചറിയുന്നില്ല, അതുകൊണ്ട് ഈ കിണ്ടിയും നിങ്ങൾ എടുത്തോളൂ, ഞാൻ തന്ന പണവും നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു തിരിഞ്ഞു നടന്നു. ആ സമയത്ത് മഹാനവറുകളെ ബാക്കിൽ നിന്ന് ആ സഹോദരൻ വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ കിണ്ടി ഏതെന്ന് എനിക്കറിയാം, ഞാൻ നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണ്, ഇതാണ് നിങ്ങളുടെ കിണ്ടി എന്ന്. അപ്പോൾ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് രണ്ടും വേണ്ട, നീ തന്നെ എടുത്തോളൂ അത്. അതാണ് മഹാന്മാർ. ഉറപ്പില്ലാത്തൊരു കാര്യവും അവർ ചെയ്യാറില്ല, അവർക്കത് ആവശ്യവുമില്ല. മുന്നേ നമ്മൾ പറഞ്ഞിരുന്നു, വറആണ്, സൂക്ഷ്മതയാണ് അവരുടെ ജീവിതമെന്ന്. ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും വരാതെ നോക്കുന്ന ആളുകൾ അവർ റബ്ബിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്നു. ആ പാന്താവിലാണ് അവർ നടന്നുകൊണ്ടിരിക്കുന്നതും. മറ്റുള്ളവരുടെ ഒരു സാധനവും അന്യന്റെ മുതൽ ആഗ്രഹിക്കാത്ത അവർ റബ്ബിനെ തവക്കുലാക്കി പരലോകം ലക്ഷ്യം വെച്ച് ജീവിതയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരെ അനുഗമിക്കുവാനും അവരുടെ സ്നേഹവും കുരുത്തവും പൊരുത്തവുമുള്ളവരായി റബ്ബിന്റെ ഇഷ്ടദാസന്മാരായി നമ്മെ അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.